ഇരിക്കുന്നത്. ഞാൻ ഇന്നിങ്ങോട്ട് വരുമ്പോൾ രണ്ട് മൂന്നിടത്ത് ഈ കറുത്ത കൊടി, കുറച്ച് പത്ത് വർഷമായിട്ട് ഒരു പ്രസ്ഥാനത്തിൻ്റെ അവരുടെ കൊടി ഇപ്പൊ കറുത്തതാണ് കുറേ പത്ത് വർഷമായിട്ട്, അടുത്ത അഞ്ച് വർഷവും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് പറയട്ടെ. അപ്പൊ ഇങ്ങനെ ഇതുമായിട്ട് ചാടുന്നത് കണ്ടോ? എന്തിനാണ്? എന്തിനാണ്? ഈ നാട്ടിലെ നിസ്സഹായരായിട്ടുള്ള ആളുകളെ ചേർത്ത് പിടിച്ചാണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്. രണ്ടായിരത്തി പതിനാറിന് മുൻപ് രണ്ടായിരത്തി പതിനാറിന് മുൻപ് ഇവിടെ സർക്കാർ മേഖലയിൽ വിവിധ സ്കീമുകളിലായിട്ടാണ് ഇൻഷുറൻസ് പരിരക്ഷ ഉണ്ടായിരുന്നത്. നമ്മളിത് അറിയണം. എത്ര രൂപയാ ഒരു കുടുംബത്തിന് ഒരു വർഷം രണ്ടായിരത്തി പതിനാറിന് മുൻപ് ലഭിച്ചിരുന്നതെന്നറിയാമോ? മുപ്പതിനായിരം രൂപ. മുപ്പതിനായിരം. എത്ര കുടുംബങ്ങൾക്ക് നൽകിയിട്ടുണ്ടെന്നറിയാമോ? നാൽപ്പതിനായിരം കുടുംബങ്ങൾക്കാണ് നൽകിയത്. കഴിഞ്ഞ സർക്കാരിന്റെ കാലഘട്ടത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ നമ്മൾ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി ഇവിടെ ആരംഭിച്ചു. State health agency. അന്ന് നാൽപ്പതിനായിരം കുടുംബങ്ങളായിരുന്നെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് കേരള സംസ്ഥാനത്ത്, നമ്മൾ ജീവിക്കുന്ന ഈ കേരള സംസ്ഥാനത്ത് അന്നത്തെ നാൽപ്പതിനായിരം കുടുംബങ്ങളുടെ സ്ഥാനത്ത് നാൽപ്പത്തിരണ്ടര ലക്ഷം കുടുംബങ്ങൾ ഇൻഷുറൻസ് പരിരക്ഷയുള്ളവരാണ്. അന്നത്തെ മുപ്പതിനായിരം രൂപയുടെ സ്ഥാനത്ത് അഞ്ച് ലക്ഷം രൂപ ഒരു വർഷം ഒരു കുടുംബത്തിന് സൗജന്യമായി ചികിത്സ ലഭ്യമാക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിന് മുൻപ് ഞാൻ പറഞ്ഞില്ലേ, പന്ത്രണ്ട് ആശുപത്രികളിലാണ് ഡയാലിസിസ് ഉണ്ടായിരുന്നത്. ഇന്ന് നൂറ്റി ഇരുപത്തിയഞ്ച് ആശുപത്രികൾ. ഇന്ന് നോക്കൂ, കാത്ത് ലാബ്. നമ്മളൊരു ഹൃദയാഘാതം ഉണ്ടാകുമ്പോൾ, നെഞ്ചുവേദന ഉണ്ടായാൽ നമുക്ക് ദൂരദിക്കുകളിലൊക്കെ ഉള്ളവർക്ക് മെഡിക്കൽ കോളേജുകളിലേക്കൊക്കെ എത്തണമെങ്കിൽ പ്രയാസമുണ്ടാകും. ജില്ലാ ആശുപത്രികളിലേക്ക് അത് മാറി. ജില്ലാ ഇന്ന് സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും, ഏറ്റവും ഒടുവിൽ ഇടുക്കിയിലാണ് ഇല്ലാതെ ഇരുന്നത്. ആ ഇടുക്കി ജില്ലയിൽ അടിമാലിയിലും ഇടുക്കി മെഡിക്കൽ കോളേജിലും കൂടി അവിടെ കാത്ത് ലാബ് ആരംഭിക്കുന്നതിന് ഈ കാലഘട്ടത്തിൽ നമുക്ക് കഴിയുകയാണ്. അങ്ങനെ പതിനാല് ജില്ലകളിലും കാത്ത് ലാബുള്ള സംസ്ഥാനമായിട്ട് കേരളം മാറിക്കഴിഞ്ഞു. അതിൻ്റെയും ഒരു സാമ്പത്തികമായ കാര്യം കൂടി ഞാൻ പറയാം കേട്ടോ. ഒരു ആൻജിയോപ്ലാസ്റ്റി ചെയ്യണമെങ്കിൽ നേരത്തെ ആറ് ലക്ഷം ഏഴ് ലക്ഷം രൂപയാകും. ഇന്ന് സർക്കാരിൽ കാത്ത് ലാബ് വന്നതോടുകൂടി ആ സ്റ്റെന്റിന്റെ വില മാത്രം അറുപതിനായിരം രൂപ. ഇനി കാസ്പ് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിലുള്ളവർക്ക് സൗജന്യമായിട്ടാണ് ഇത് ചെയ്തു കൊടുക്കുന്നത്. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ ഇല്ലെങ്കിൽ എങ്ങനെ? അത് സ്റ്റെന്റിന്റെ പൈസ അറുപതിനായിരം രൂപ, രണ്ട് സ്റ്റെന്റ് ആണെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ അതാണ് നൽകുന്നത്. നമ്മൾ കണ്ടില്ലേ?